സമാധാനത്തിൻ്റെ വാർത്തകൾ പ്രതീക്ഷിക്കുന്ന ലോകത്തേക്ക് ഇപ്പോൾ അമേരിക്ക നൽകുന്ന രണ്ട് റിപ്പോർട്ടുകളുണ്ട്. ഒന്ന്, മിഡിൽ ഈസ്റ്റ് എൻവോയ് ആയിട്ടുള്ള വിറ്റ്കോഫ് ഈ ആഴ്ച പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹം മിക്കവാറും പുടിനുമായിട്ടോ അല്ലെങ്കിൽ പുടിനുമായിട്ട് തന്നെ സംസാരിക്കാനാണ് സാധ്യത കാണുന്നത്. അപ്പോൾ അദ്ദേഹം പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇന്ന് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിട്ടുള്ള മൈക്ക് വാൾസ് അദ്ദേഹത്തിൻ്റെ കൗണ്ടറുമായിട്ട്, റഷ്യൻ കൗണ്ടറുമായിട്ട്, എന്താ കൗണ്ടർ പാർട്സുമായിട്ട് സംസാരിക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് സുധ, കുർസ്കിലുള്ള സുധ പിടിച്ചെടുക്കുക എന്നുള്ളത് റഷ്യയും പറയുന്നത് ഇല്ലെന്ന് ഉക്രൈനും എന്ന് പറയുന്നുണ്ട്. അത് ഒരിത്. അപ്പോൾ സെലൻസ്കി കരുതുന്ന അഥവാ ഡീലിലേക്ക് വന്നിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള സാങ്ഷൻസ് യുഎസിൻ്റെ അടുത്ത് സ്ട്രിക്റ്റ് മെഷേഴ്സ് ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ട്രംപ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് എടുക്കുന്നത്. കാരണം അത്രയും പ്രധാനപ്പെട്ട ആളുകളെ അങ്ങോട്ട് പറഞ്ഞേക്കാണ്. ഇനി റഷ്യ എന്ത് പറയുന്നു എന്നുള്ളതാണ്. ഇതൊന്ന് ബ്രീഫ് ചെയ്ത് കൊടുക്കും വേണ്ടി വരും. എങ്ങനെയൊക്കെ ആയിരിക്കും ഇത് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഈ സ്ഥലങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉക്രൈനോ മറ്റുള്ള ആളുകൾ ശ്രമിക്കുമോ, അമേരിക്ക ഇതിനെ കൂട്ടുകൂടുമോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ ഈ ആഴ്ച മിക്കവാറും വന്നേക്കും. എന്തായാലും ഇന്നും നാളെയൊന്നും സീസ് ഫയർ അഗ്രിമെൻ്റ് അങ്ങോട്ട് വരുന്ന അവസ്ഥയല്ല തോന്നുന്നു വർത്തമാനം കേട്ടിട്ട്. കാരണം ആ ഒരു ഉർദുഗാനും അവിടേക്ക് സ്വീകരണം പറയുന്നുണ്ട് മിഡിൽ റോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ, ഇത് അവസാനിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇന്ന് എന്തായാലും നാഷണൽ അഡ്വൈസർ എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴും അത് ട്രംപ് പറയുന്നത് കഴിഞ്ഞ് ഇവരെന്താണ് പറയുന്നത്, പുടിൻ എന്താ പറയുന്നത് എന്നുള്ളത് വെയിറ്റ് ചെയ്ത് നിൽക്കുക തന്നെയാണ്. അപ്പോൾ എന്തായാലും എക്കാലത്തേക്കാളും ഏറ്റവും കൂടുതൽ യുദ്ധം അവസാനിക്കാൻ സാധ്യത ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഇതൊന്നും എന്താക്കിയിട്ടില്ല, നോക്കിയിട്ടില്ല. ഗോൾഡ് കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റ വന്ന ആ ഒരു താളം അല്ലെങ്കിൽ ആ ഒരു പതിവ് ഗോൾഡ് തെറ്റിക്കാതെ ഗോൾഡ് ഉയർന്നേക്കാണ്. ഗോൾഡ് ഇപ്പോൾ പ്രൈസ് എല്ലാവർക്കും അറിയാലോ എത്രയുള്ളത്. ഞാനും ആലോചിക്കുക ചോദിക്കുമ്പോൾ സാറിനറിയാലോ, പണ്ട് മറ്റേ അഭിലാഷ് പറഞ്ഞ പോലെ. അപ്പോൾ ഗോൾഡ് 64,520 ആണുള്ളത്. 64,520-നോട് ഏകദേശം നാളെ ഒരു 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരാൾ ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ, മുഹമ്മദ് നാഫി എന്ന് പറയുന്ന അവർ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണ വില ഇനി കുറയുമോ കുറയില്ലേ, അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് വാട്സപ്പ് അതൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റാ ID ഉണ്ട് കേട്ടോ, Indian Real 93 എന്ന് അടിച്ചിരുന്നാൽ മതി ഇൻസ്റ്റയിൽ. അപ്പോൾ എന്താ വെച്ചാൽ അവരുടെ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്ന്, കുറയില്ലേ എന്നുള്ളത് ചോദ്യം. അപ്പോൾ എന്താ പറയുക, ഈ ഡീല് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഇടിച്ചിൽ നമ്മൾ പ്രതീക്ഷിക്കണം, നല്ലൊരു സംഖ്യ. അത് ഡീല് എപ്പോൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ആഴ്ച ഡീലൊന്നും ഉണ്ടാവില്ല. ഈ ആഴ്ച അതിൽ പുടിൻ സമ്മതിച്ചു എന്നുള്ളൊരു വാർത്ത കിട്ടിയാൽ മതി, മനസ്സിലായില്ലേ? നല്ലൊരു ഇടിച്ചിൽ അവിടെ വരും.
അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഇപ്പോൾ ട്രേഡ് ടെൻഷൻ ഉണ്ടാക്കണമെന്ന് അറിയില്ല മാർക്കറ്റിൽ. ട്രംപ് ഇപ്പോൾ അലുമിനിയത്തിനും ഇതിനും അതേപോലെ ചൈന മറ്റേ പ്രശ്നങ്ങൾ, അത് ഗോൾഡിനെ ഉയർത്തുന്ന കാര്യമാണ്. പക്ഷേ ആ ഡീൽ ഉണ്ടാവും എന്ന് പറയുന്ന ആ പോയിന്റിൽ ഒന്ന് ഇടിയാൻ സാധ്യതയുണ്ട്. അല്ലാതെ തകർന്ന് ഉരുകി ഇല്ലാതെയായി പോകുന്ന അവസ്ഥയില്ല. കാരണം ഇൻഫ്ലേഷൻ ഇവിടെ പെർസിസ്റ്റൻ്റ് ആയിട്ട് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ വിറ്റൊഴിവാക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? വാങ്ങാനുള്ളൊരു നേരിയ അവസരങ്ങൾ നൽകിയാൽ അത് മതി. പെട്ടെന്ന് സീസ് ഫയറിൽ പുടിൻ സമ്മതിച്ചു കഴിഞ്ഞാൽ.